ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാച്ചിലേഴ്സ് ട്രിപ്പ് അല്ല, നമ്മൾ family ട്രിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ 7 ഫ്രണ്ട്സ് നമ്മുടെ ഫാമിലി ആയിട്ട് കൊടൈക്കനാലിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് സ്മൈൽ. ഹായ് സ്മൈൽ. ജുനൈദ്, ഇർഷാദ്. Kodaikanal എത്തിയപ്പോൾ നല്ല കോടയായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പൊ കുറച്ച് മുന്നേ നല്ലൊരു മഴ പെയ്തപ്പോൾ കോടയൊക്കെ പോയി. ഇത് നമ്മുടെ ടീംസിൽ ഇത് ഷമീർ, ഇത് റാഷിദ്, ഇത് റാഷിദ് സഹാറ ട്രാവൽസിന്റെ പ്രൊപ്പറേറ്റർ.
ഈ ട്രിപ്പ് പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ഫ്രണ്ട്സിന് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആർക്കൊക്കെയോ സൗകര്യപ്പെട്ടോ അവർ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തു, വണ്ടി ഏൽപ്പിച്ചു. എന്നിട്ട് നമ്മൾ കൊടൈക്കനാലിലെത്തി. ഇത് നമ്മുടെ സ്മൈലിൻ്റെ മകൻ സിയാസാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഇത്ര പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്മൈല് ഗൾഫിലേക്ക് തിരിച്ചു പോകണേ അടുത്ത ആഴ്ച. അപ്പോൾ അവനക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, അവൻ ഇതുവരെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലി ട്രിപ്പായിട്ട് പോയിട്ടില്ല, അവനും അവൻ്റെ വൈഫും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകുന്ന കുറേ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ആഗ്രഹം നടത്തണമെന്ന് നമുക്കൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്നെല്ലാം പ്ലാനായി നമ്മളിതാ കൊടൈക്കനാലിലെത്തി. നമ്മളിന്ന് വന്നിട്ടുള്ളത് റൈഡേഴ്സ് ഹോളിഡേയ്സിൻ്റെ ട്രാവലറിലാണ്. ഇത് കിസ്മത്ത് ഗ്രൂപ്പിൻ്റെ വണ്ടിയാണ്. ഇതാ അവരുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരൂർ ഏരിയയിലുള്ളവർക്കൊക്കെ ട്രിപ്പിന് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് ജംഷി നമ്മുടെ ഡ്രൈവർ ബ്രോ ആണ്. ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് ആരാധകരെ ശാന്തരാകുന്നതാണ്. പിന്നെ നമ്മൾ എപ്പോഴും ക്വിക്കായിട്ട് അല്ലെങ്കിൽ സഡനായിട്ട് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പുകളാവും അധികം എക്സിക്യൂട്ട് ചെയ്യാം. അധികം നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് മുന്നേക്കെ പ്ലാൻ ചെയ്ത് ഉള്ള ട്രിപ്പുകൾ അധികം ഫ്ലോപ്പ് ആവാൻ ഉണ്ടാവാറ്. എല്ലാവരും നല്ല ആവേശത്തിലാട്ടോ. പിള്ളേരൊക്കെ ഡാൻസ് ഒക്കെ ഇട്ട് നല്ല ആവേശത്തിലാണ്. ആ ലൈസർ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഡാൻസ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ പിള്ളേരെ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ ആ ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്ക് കേട്ടോ. ഫെസുമോള് നല്ല ഡാൻസ് ആയിരുന്നു. ക്യാമറ കണ്ടപ്പോൾ അവളെ നിർത്തി. ആൾക്ക് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു നാണാണ്. അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ച് രണ്ടാളും സീറ്റിലിരിക്കുകയാണ്, ഫെന്നും ഫെസും. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അറിയാത്ത പോലെ ഡീസൻ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇനി അടുത്തതായി നമുക്ക് റൂം എടുക്കണം. റൂം അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവണം, അതുപോലെ സ്റ്റേ ചെയ്യാനുള്ള റൂമൊക്കെ സെറ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് നമുക്ക് ഒരു റൂം കിട്ടി. അപ്പോൾ ഇത് Kodaikanal ടൗണിൽ നിന്ന് കുറച്ചുള്ളിലായിട്ട് ആനന്ദഗിരി 4th street എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇതാണ് നമ്പർ, ആർക്കും വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. ഇവിടെ ഇവർ പറഞ്ഞത് താഴെ 5 റൂം, മേലെ 4 റൂമുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് റൂം വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ടോട്ടൽ 7 റൂമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ താഴത്തെ 4 റൂമും മുകളിൽ 3 റൂമും എടുത്ത്. താഴത്തെ ഈ ഒരു വൈറ്റ് ഡോറുള്ള റൂം അത് ചെറുതായിരുന്നു, അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഓരോ ഡെസ്റ്റിനേഷൻ അന്വേഷിച്ച് ഇങ്ങനെ പോവാണ്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട് Kodaikanal.
കൊടൈക്കനാലിലെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തണുപ്പാണ്, ഇടയ്ക്ക് നല്ല കോട വരും. അപ്പോൾ കോട വരുമ്പോൾ ഭയങ്കര രസമാണ്. ഈ കൊടൈക്കനാൽ ശരിക്കും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ടൈം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലെത്തി, വണ്ടി സൈഡാക്കി. പുറത്ത് നല്ല കോടയാട്ടോ. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഗ്രീൻ വാലി വ്യൂ പോയിന്റ് കാണും. അതിന് സൂസൈഡ് പോയിന്റ് എന്നാണ് പണ്ട് പറഞ്ഞ പേര്. അതിൽ കാണിക്കുന്ന ഓൾഡ് നെയിം സൂസൈഡ് പോയിന്റ്, ഇപ്പോൾ പുതിയ പേര് ഗ്രീൻ വാലി വ്യൂ പോയിന്റ് എന്നാണ്. ഇവിടെ നല്ല കോടയാണ്. ശരിക്കും റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണുന്നില്ല. ജസ്റ്റ് മുന്നേ ഒരു മഴ പെയ്ത് പോയി നിൽക്കണം. നമ്മളെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് ആ ഒരു കോടയൊക്കെ. The teams just posing ആണ് കേട്ടോ. ഇവിടെ വെതർ ഒരു രക്ഷയില്ല കേട്ടോ. കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് വെതർ. ആ കോടയൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ രണ്ട് സൈഡിലും ഫുൾ കച്ചവടങ്ങളാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ ഉള്ളിൽ കയറി അങ്ങനെ കുറച്ച് സ്റ്റെപ്പായിട്ട് അങ്ങനെ മുകളിലെത്തണം. അങ്ങനെ മുകളിലെത്തി. ഇവിടെ കയറിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കോടയുണ്ട്. പിന്നെ നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ ഇവിടെ. അവർ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഭക്ഷണ സാധനമൊക്കെ കിട്ടുമോ വെച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. എൻട്രി ടൈം വരുന്നത് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ. ഇവിടെ എൻട്രി ഫീ ഇല്ല, ഫ്രീ ആണ് എൻട്രി വരുന്നത്. കുരങ്ങന്മാർ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാണ് കേട്ടോ. അപ്പുറത്ത് നല്ല കോടയാണ്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് ജസ്റ്റ് അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തു. ആ ഒരു കോടയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു. സമയം ഏകദേശം ഉച്ചയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്ത പ്ലാൻ നമുക്ക് ലഞ്ച് കഴിക്കണം. അപ്പോൾ അതിനിങ്ങനെ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റിയ പിള്ളേരൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ അവർക്ക് പറ്റിയും കൂടെ ആയ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ തപ്പിങ്ങോട്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റ് കണ്ടു, നല്ല റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ കയറി. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ആ ഗ്ലാസ്സിലൂടെ എടുത്ത വ്യൂ ആണ്. നല്ല കോടയാണ്. ആ കൊടൈക്കനാൽ ടൗണിൻ്റെ അതുപോലെ ആ ഒരു ഏരിയ ഒക്കെയാണ് കാണുന്നത്. ലഞ്ചിന് നമ്മൾ മീൽസ് അതുപോലെ ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനെ മിക്സ് ആക്കി എടുത്ത് ആവശ്യമുള്ളത് കഴിച്ചു. എല്ലാവർക്കും നല്ല വിശന്നിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാവരും നല്ലോണം കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത് നമ്മൾ എത്തിയത് Coakers Walk എന്ന് പറഞ്ഞ സ്പോട്ടിലാണ്. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. എൻട്രി ടൈം വരുന്നത് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. ഇവിടെ എൻട്രി ഫീ ഒരാൾക്ക് 10 രൂപയാണുള്ളത്. ഇവിടെ തന്നെ വെതർ രക്ഷയില്ല, കോട നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ശരിക്ക് കുറച്ച് ദൂരേക്ക് നമുക്ക് കാണുന്നില്ല ശരിക്കും. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. കുറച്ചങ്ങനെ നടന്നാൽ നല്ല വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു ടെലിസ്കോപ്പ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നല്ല രസമാണെന്നാണ് പറഞ്ഞത് ഇവിടെ. അങ്ങനെ നമ്മളിത് അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. പിള്ളേരൊക്കെ ആ ഒരു വെതറൊക്കെ അങ്ങനെ ആസ്വദിച്ച് ഒരു രക്ഷയില്ല അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം പറഞ്ഞ സ്പോട്ടിൽ നമ്മളെത്തി. ടെലിസ്കോപ്പ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ ആ സ്പോട്ടിൽ നമ്മളെത്തി. വാ, ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ അപ്പുറം ഒരു ചെറിയ കുന്ന് പോലെയാണ് കാണുന്നത്. ബട്ട് അവിടെയൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ മൂടി കിടക്കുന്നത് ശരിക്കും ഇങ്ങനെ ക്ലിയർ ആയി കാണുന്നില്ല. കുറച്ച് ഏരിയയിലൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഫുള്ള് കവറായിട്ടുണ്ട്, നമുക്കൊന്നും കാണുന്നില്ല അങ്ങോട്ട്.
അതുപോലെ ക്ലൗഡ് ബെഡ് പോലെ ഇങ്ങനെ ആ ഒരു ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ഫില്ലായി കിടക്കുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഇവിടെ കുറച്ച് വീടുകളാണെന്ന് തോന്നുന്നു, കുറച്ച് ബിൽഡിംഗ് ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. എല്ലാം വൈറ്റ് കളറാണ്. ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അധിക ബിൽഡിങ്ങുകളും വീടുകളാണെങ്കിലൊക്കെ വൈറ്റ് കളറിൽ കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റിൽ മെൻഷൻ ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് തന്നെ ആ വഴിയിൽ തന്നെ അവിടെ ഒരു അക്ക നമ്മുടെ സ്വീറ്റ് കോൺ വിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ സ്വീറ്റ് കോൺ കഴിക്കാന്ന് വെച്ച് അവിടുന്ന് ഓരോ സ്വീറ്റ് കോണൊക്കെ എല്ലാവരും കഴിച്ച് ആ ഭംഗിയൊക്കെ അങ്ങനെ ഒന്നും കൂടി ആസ്വദിച്ച് മെല്ലെ ഇങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി നമ്മൾ അടുത്ത സ്പോട്ട് ലക്ഷ്യമാക്കിയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ എത്തിയത് കൊടൈക്കനാൽ ലേക്കിലേക്കാണ്. നമ്മുടെ കൊടൈക്കനാലിലെ ഏകദേശം ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണിത്. ആര് വന്ന് കൊടൈക്കനാൽ വന്നാലും ആദ്യം എത്തുന്നത് കൊടൈക്കനാൽ ലേക്കിലേക്കാവും. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏകദേശം 2.3 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ഡിസ്റ്റൻസ്. ഈ തടാകത്തിന്റെ അല്ലെങ്കിൽ ഈ ലേക്കിന്റെ പേര് Kodai തടാകം എന്നായിരുന്നു അതിന്റെ റിയൽ നെയിം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു തടാകത്തിന്റെ പേരിൽ നിന്നാണ് കൊടൈക്കനാൽ എന്നുള്ള സ്ഥലം ഈ സ്ഥലപ്പേരുണ്ടായതെന്ന് പറയപ്പെടുന്നത്. ഇങ്ങോട്ട് എൻട്രി ടൈം വരുന്നത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. എൻട്രി ഫ്രീ ആണ്. ഈ ലേക്ക് ഇവിടെ ഏകദേശം 60 ഏക്കറിലായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുമെന്ന് പറയുന്നത്. ഇത് 1983 ഉണ്ടാക്കിയ ലേക്കാണെന്ന് പറയുന്നത്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ഞങ്ങളെത്തിയപ്പോൾ ഏകദേശം ഈവനിങ് ആയിരിക്കണം, അപ്പോൾ അത് ക്ലോസ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ സൈക്ലിംഗ് ഉണ്ട്. നമുക്ക് സൈക്കിൾ റെന്റ് എടുത്തിട്ട് ഏകദേശം 12 കിലോമീറ്റർ ചുറ്റളവുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 12 കിലോമീറ്റർ നമുക്ക് ചവിട്ടി വരാം. പക്ഷേ ഇന്നെന്ന് വെച്ചാൽ നല്ല ക്രൗഡാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടി സൈക്കിൾ ഓട്ടുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം ആ ഒരു പ്ലാന് സ്കിപ്പ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ റോഡിലൂടെ കുറച്ച് അങ്ങനെ നടന്നു, അവിടുന്ന് കുറച്ച് പർച്ചേസ് ചെയ്ത് അങ്ങനെ അവിടുന്ന് തിരിച്ചു. അപ്പോൾ ഏകദേശം ഈവനിങ് ആയി. അപ്പോൾ നമ്മളിനി നേരെ റൂമിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഏകദേശം നല്ല വിശന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ തന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ റൂമിലെത്തി. എല്ലാവരും ഫ്രഷായി ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് you know card കളിക്കണം. നമ്മുടെ ഷമീർ ഷഫിൾ ചെയ്തിട്ട് എല്ലാവർക്കും കാർഡ് ഇടുകയാണ്. അങ്ങനെ you know കാർഡൊക്കെ കളിച്ചു, അങ്ങനെ കിടന്നുറങ്ങി. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എണീറ്റ് ഫ്രഷ് ആയിട്ട് ഇതാ വീണ്ടും വണ്ടിയിലേക്ക് കയറി ആ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മളിതാ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. എല്ലാവരും നല്ല എനർജിയിലാണ്. നമ്മൾ ഗേൾസ് പാട്ടൊക്കെ പാടുന്നുണ്ട് അവിടുന്ന്. അങ്ങനെ നമ്മുടെ അടുത്ത സ്പോട്ടായ പില്ലർ റോക്കിലെത്തി. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏകദേശം 10.9 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇവിടെ എൻട്രി ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ്. എൻട്രി ഫീ ഒരാൾക്ക് 10 രൂപയാണ്. ഇവിടെ കയറുമ്പോൾ നമുക്ക് 3 ആനകളെ കാണാം. അപ്പോൾ ആനനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അത് ജസ്റ്റ് നല്ലൊരു ഫോട്ടോ പോസിങ് പൊസിഷനാണത്. അപ്പോൾ വരുന്നവരൊക്കെ അവിടെ വെച്ച് ഫോട്ടോ പോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്താണ് ഈ പില്ലർ റോക്സിന് പേര് വരാൻ കാരണം വെച്ചാൽ 3 ഗ്രാനൈറ്റ് പാറകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ട് പാരലായിട്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം 122 മീറ്റർ ഉയരമുണ്ട് ആ പാറയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തിന് പില്ലർ റോക്കിന് പേര് വന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇങ്ങോട്ട് കാണുമ്പോൾ ഇവിടെയാണ് ആ പില്ലർ റോക്സ് വരുന്നത്. ഇപ്പോൾ കോടയായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. നല്ല കോടയാണ് കേട്ടോ. എവിടെ പോയാലും നല്ല കോടയാണ്. ചില സമയത്ത് നല്ല ക്ലിയർ ആവും. ഇവിടെ താഴെ അങ്ങനെ ഒരു അരുവി പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കി ആ ഒരു സ്പോട്ട് ഫുൾ കവറായിട്ട് നമുക്ക് അങ്ങനെ ഒരു പില്ലർ അവിടെ ഉള്ളത് പോലും അറിയുന്നില്ല. ഫുൾ കവറായിട്ടുണ്ട്.
ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ആ പില്ലറിൽ രണ്ടെണ്ണം നമുക്ക് കാണാൻ പറ്റുന്ന ആ പാറകൾ. ഒന്നും കൂടെ അതിനപ്പുറമുണ്ട്, അത് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോൾ അവിടെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ കുട്ടികളൊക്കെ അത് കാണിച്ചു കൊടുത്ത് അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ആനകളുടെ മുന്നിൽ വെച്ചിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചവിടുന്നു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ, റോഡിലൊക്കെ നല്ല രസമുണ്ട്.
അടുത്ത ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഇവിടെ കൊടൈക്കനാലിലെ ഗുണാക്കേവിലാണ്. ഗുണാക്കേവിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മൾ കണ്ട Guna Cave, അതിൽ നമ്മൾ സുഭാഷ് വീണ കുഴി, അതൊക്കെ എവിടെയെന്നൊക്കെ ഒന്ന് പോയി കാണാം നമുക്ക്. അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഉണ്ട് ബാക്കിൽ.
അങ്ങനെ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് നമ്മളിങ്ങനെ കുറച്ചും കൂടെ നടക്കാനുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ അവിടെ കുറച്ചുകൂടെ പോയപ്പോൾ അവിടെ ടിക്കറ്റ് കൗണ്ടർ ആ എൻട്രിയിൽ തന്നെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. ഇവിടെ ഏകദേശം ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത് 10 രൂപയാണ്. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏകദേശം 10.3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇതുള്ളത്. ഇവിടെ എൻട്രി ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ്. ഗുണാക്കേവിൽ ആദ്യം ഇത്ര തിരക്കില്ലായിരുന്നു. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം അതിനുശേഷം ഭയങ്കര ഫേമസ് ആയി. അതിനുശേഷമാണ് ഇത്രയും ക്രൗഡ് ഇവിടെ വന്നതെന്ന് പറയുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറി. ജസ്റ്റ് ഇങ്ങനെ നല്ല ക്രൗഡ് ഉണ്ട്. അപ്പോൾ സൈഡിലൂടെ ഇങ്ങനെ നമ്മൾ പോകുന്ന ഒരു സൈഡിലൂടെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരു സൈഡിലൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. ഫുൾ മരങ്ങളായിട്ട് അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുന്നു. മരങ്ങളെന്ന് വെച്ചാൽ നല്ല ഹൈറ്റുള്ള മരങ്ങളാണ്, നല്ല ഭംഗിയുണ്ട്. നല്ല ക്രൗഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സ്ലോലി ക്യൂ ആയിട്ട് പോകുന്ന പോലെയാണ് പോകാൻ പറ്റുന്നത്, കണ്ടില്ലേ. അപ്പം ഇന്നലെ നമ്മൾ റൂമിൽ നിന്നപ്പോൾ അവിടുത്തെ അണ്ണൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം 300-ന് മേലെ ബസ്സുകൾ കേരളത്തിൽ നിന്ന് മാത്രം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് സ്കൂളുകളിൽ നിന്നുള്ള ട്രിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം ഏകദേശം എത്രത്തോളം ക്രൗഡ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ആ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നപ്പോൾ ഇനി അടുത്തത് കുറച്ച് സ്റ്റെപ്പുകൾ അങ്ങോട്ട് ഇറങ്ങിയാലാണ് ആ ഒരു കേവിൻ്റെ അങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പ് അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഗ്രീൻ വാലി വ്യൂ പോയിന്റിന്റെയും അതുപോലെ പില്ലർ റോക്സിന്റെയും കൂടി ഇടയിലായിട്ടാണ് ഇത് വരുന്നത്. ഈ ഒരു സ്ഥലത്തിന് Guna Cave എന്ന് പേര് വന്നത് നമ്മുടെ കമൽഹാസന്റെ ഒരു മൂവി ഉണ്ട്, ഗുണ എന്ന് പറയുന്ന മൂവി ഉണ്ട്. അപ്പോൾ അത് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു സ്ഥലത്തിന് Guna Cave എന്നുള്ള പേര് വന്നതെന്ന് പറയപ്പെടുന്നത്. വാ, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് എത്തിയപ്പോൾ വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ. നല്ല തണുപ്പുണ്ട്. അതുപോലെ ഇവിടുത്തെ ആ ഒരു നമ്മൾ ആ ഒരു ഫിലിമിലൊക്കെ കണ്ടിരുന്നില്ലേ മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു വേര് ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഒരു രക്ഷയില്ല. ആ വേരുകളൊക്കെ ആയിട്ട് നല്ല ക്രൗഡാണ്. കോളേജ് പിള്ളേർ, സ്കൂൾ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ഗ്യാങ് ഗ്യാങ് ആയിട്ട് കണ്ടില്ലേ ഫോട്ടോ പോസിങ്, അതുപോലെ ഒരുമിച്ചിരുന്ന ആ ഒരു ഏരിയയിൽ ഇരുന്നിട്ട് പാട്ട് പാടുന്ന കാര്യം നല്ല രസമുണ്ട് കേട്ടോ കാണാനും കേൾക്കാനൊക്കെ ആയിട്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല വലിയ മരങ്ങൾ, അതിന്റെ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇന്ന് ക്രൗഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇരിക്കുന്ന ഏരിയയിലൊക്കെ ഫുള്ളാണ്. ഒരു ടീം മാറുമ്പോൾ അടുത്ത ടീം അങ്ങനെ അങ്ങനെ ഫോട്ടോ പോസിങ്ങിനും ഒരു പാട്ട് പാടാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറേ ആൾക്കാർ റീൽസ് ഇടാനൊക്കെ ആയിട്ട് പാട്ടുകൾ പാടിയിട്ടും അങ്ങനെ ഗ്രൂപ്പായിട്ട് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്.
ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ സ്കൂൾ ഡേയ്സ് അതുപോലെ കോളേജ് ഡേയ്സ് ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു ആ സമയത്തൊക്കെ നമ്മൾ. ഇപ്പോൾ ശരിക്കും അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കാലഘട്ടം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വരുന്നു ഇപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കയറാൻ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ആ സൈഡിലൂടെ കയറി. അവിടെ ആ മഴയും അതുപോലെ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെളിയുണ്ട്, കുറച്ച് സ്ലിപ്പറിയാണ്. അപ്പോൾ ആ വേരിൽ ചവിട്ടിയിട്ടും വേരിൽ പിടിച്ചിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ കയറുന്നത്. എന്താ എൻ്റെ മുന്നിൽ കയറുന്നത് നമ്മുടെ സ്മൈലിൻ്റെ മകൻ സിയാസാണ്. അപ്പോൾ അവന് മുന്നിൽ കയറുന്നുണ്ട്. എൻ്റെ പുറകിലായിട്ട് ഞാൻ, എൻ്റെ പുറകിലായിട്ട് മറ്റുള്ളവരൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ആ വേരുകൾ ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ കയറിയിട്ട് ഏകദേശം മേലേക്ക് വന്ന് അവിടെ ഇങ്ങനെ ആ മരം നീളത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്. അത് ബൗണ്ടറിയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല. അപ്പോൾ അതിൻ്റെ അവിടെ സെക്യൂരിറ്റി ഗാർഡ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് എൻട്രി ഇല്ല എന്ന് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ആ സൈഡിലാണ് ആ കേവ് വരുന്നത്, സുഭാഷ് വീണെന്ന് പറയുന്ന കേവ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല. ഞങ്ങൾ മുകളിലെത്തി. മറ്റുള്ളവരൊക്കെ അങ്ങനെ ഓരോ ടീമായിട്ട് കയറി വരുന്നുണ്ട്. കുട്ടികളൊക്കെ കയറുന്നുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഈ ഏരിയ നല്ല രസമുണ്ട് കാണാൻ. ആ മരങ്ങളുടെ ആ ഒരു തണല്, അതുപോലെ ആ തണുപ്പ്, ഇടയ്ക്ക് ഇങ്ങനെ കോട വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, അതാണ് ഭയങ്കര. മക്കളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെ കുടിച്ചിട്ട് റാഷിദ് ഇങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ജുനൈദ് പിന്നെ എപ്പോൾ ക്യാമറ കണ്ടാലും കൈ വീശി ടാറ്റ തരും. പിന്നെ കുറച്ച് നേരം അറിയാത്ത പോലെ പോസ് ചെയ്യും. അത് അവൻ്റെ ഒരു ശീലമാണ്, എങ്ങനെയാലും മാറ്റൂല. ഇനി ക്യാമറ കുറച്ച് നേരം നമ്മുടെ സ്മൈലിന് കൊടുത്ത്. അപ്പോൾ സ്മൈൽ ഇനിയിപ്പോൾ ഏതായാലും ഗൾഫ് പോലെ, അപ്പോൾ അവനക്ക് ഇഷ്ടമുള്ളത് എടുക്കട്ടെ എന്ന് വെച്ച് കൊടുത്താണ്. ഞാൻ നോക്കുമ്പോൾ അവൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെയാണ് എടുക്കുന്നത്. കണ്ടില്ല, ജുനൈദ് വീണ്ടും വന്ന് പോസ് ചെയ്യുന്നത്. എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിള്ളേർ മാക്സിമം എൻജോയ്മെന്റിലാട്ടുള്ളത്, അങ്ങ് പീക്കിലുള്ളത്. അവരെ ആ എൻജോയ്മെന്റ് കാണുമ്പോൾ നമുക്കും ഭയങ്കര രസം അങ്ങനെ കാണാനൊക്കെ ആയിട്ട്. ക്രൗഡ് ഏകദേശം കൂടെ കണ്ടില്ലേ, നോക്കി ഈ സറൗണ്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം എത്ര ആളുണ്ടാവും? 1000 എന്നല്ല, അതിൻ്റെ മുകളിൽ എത്രയോ മുകളിലുണ്ടാവും. 2000 3000 ഒക്കെ ആൾക്കാരുണ്ടാവും മൊത്തത്തിൽ നോക്കുമ്പോൾ ഏകദേശം മറ്റേ ടൈമിൽ. ഇതിങ്ങനെ ഓരോ ബാച്ച് വരുന്നത് പോകുന്നത് വരുന്നത് പോകുന്നത്. അങ്ങനെ അവിടുന്ന് മുകളിൽ നിന്ന് ഇറങ്ങി നമ്മൾ താഴെ കൂടെ അങ്ങനെ അതിൻ്റെ ആ ഒരു കേവിൻ്റെ സൈഡുണ്ട്, അങ്ങോട്ട് പോകണം. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഗ്രില്ല് വെച്ചിട്ട് ആ കേവിലേക്കുള്ള വഴി എന്തോന്ന് അറിയില്ല, അത് അടച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഉയ്യായിരിക്കാനാണ്. ഗ്രില്ലിൻ്റെ മേലെ കൂടെ നടക്കാൻ കുറച്ച് ഉറപ്പുള്ള സേഫ്റ്റി ആയിട്ടുള്ള ഗ്രില്ല് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ ആയിട്ട് നമ്മളിങ്ങനെ നടന്നു. ഇവിടെയൊക്കെ പാറയൊക്കെ പോലെ ഉണ്ടാവും, മണ്ണൊന്നല്ല. അപ്പോൾ അവിടെയൊക്കെ കറക്റ്റ് സ്റ്റെപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അതിലൂടെ ചവിട്ടിയിട്ട് ഇതാ നമ്മളിങ്ങനെ ആണ് മുകളിലേക്ക് പോകണേ. ആ ഒരു വ്യൂ പോയിന്റ് പോലത്തെ ഒരു സ്ഥലമുണ്ട് അവിടെ, ഒരു വാച്ച് ടവർ പോലെ. അപ്പോൾ ഞാൻ ആ ഒരു ഏരിയയിൽ നമ്മൾ പോയി നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ആ വാച്ച് ടവറിൻ്റെ അടുത്തെത്തി. നല്ല ക്രൗഡാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ കുറച്ചൊക്കെ ഒന്ന് ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്ത് ഇനി നമ്മളിതാ മുകളിലോട്ട് കയറുകയാണ്. ക്രൗഡ് രക്ഷയില്ല കണ്ടോ, അങ്ങനെ ക്യൂ നിന്ന് കയറുന്ന പോലെയാണ് കയറുന്നത്. ഒരു ടീം അങ്ങോട്ട് കയറുമ്പോൾ ഒരു ടീം ഇങ്ങോട്ട് ഇറങ്ങുന്നു. അതിൻ്റെ മേലെയും തന്നെ നല്ല ക്രൗഡാണ്. എന്തായാലും കയറി നോക്കാം.
അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഏകദേശം ആൾക്കാരൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്, കുറച്ച് ടീമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ ടീമാണുള്ളത്. ഇവിടുന്ന് ഈ ഒരു സൈഡിൽ കാണാൻ കേവ് വരുന്നത്. കണ്ടില്ല, ആ ഒരു കോട ഇങ്ങനെ നമ്മളെ മേലെ കൂടെ ഇങ്ങനെ പോകുന്ന നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. ക്യാമറയിൽ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും വന്നേ, ജസ്റ്റ് നമുക്കൊരു സെൽഫി വീഡിയോ എടുക്കാം അവിടെ നിന്ന് എടുത്ത പോലെ. ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു എല്ലാവരും. മോളോസ്. ഇനി നമുക്കതിൻ്റെ ആ പുറത്ത് സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിലാണ് കേവ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നോക്കാം. അവിടെ ആ കോടയായിട്ട് നമുക്ക് ഒന്നും കാണുന്നില്ല കേട്ടോ ശരിക്ക്. ആ കമ്പിയിലൊക്കെ തൊട്ടപ്പോൾ നല്ല തണുപ്പ്, രക്ഷയില്ല. എന്താ ഈ കാണുന്ന ഏരിയയിലാണ് ആ ഒരു കേവ് ഉള്ളത്. പക്ഷേ അവിടേക്ക് നമുക്ക് കാണുന്നില്ല ശരിക്കും, ഇങ്ങനെ കോട മറഞ്ഞതുകൊണ്ട്. നമ്മൾ അതിൻ്റെ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി, കാരണം കൂടുതൽ സമയം അല്ലെങ്കിൽ അടുത്ത ആൾക്കാരെ നമ്മൾ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ താഴേക്ക് ഇറങ്ങി നമ്മൾ ആ ഒരു കേവിൻ്റെ ആ ഒരു ഗ്രില്ലുണ്ടല്ലോ, ആ സൈഡിലൊന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെ മരങ്ങളൊക്കെ കാണാം, നല്ല വലിയ മരങ്ങളാണ്, നല്ല രസമുണ്ട്. പെട്ടെന്ന് നോക്കിയപ്പോൾ ആ മരത്തിലതാ ഒരു കുരങ്ങനെ നിൽക്കുന്ന. അത് നോക്കുമ്പോൾ അത് ഒറിജിനൽ കുരങ്ങനല്ല കേട്ടോ, അവിടെ ഉണ്ടാക്കി വെച്ചതാണ്. പെട്ടെന്നാണ് നമുക്ക് ഒറിജിനൽ തന്നെയായിരിക്കും. കോട നല്ല കോട വരുന്നുണ്ട് കണ്ടോ. ഈ കുരങ്ങനാണെമ്പോൾ ശരിക്കും ഒറിജിനൽ ആണെന്ന് വിചാരിക്കും പെട്ടെന്ന് കാണുമ്പോൾ കേട്ടോ. പിന്നെ ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അത് ഉണ്ടാക്കി വെച്ചാന്ന് അറിയാം. അങ്ങനെ കുറച്ചും കൂടെയൊക്കെ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഇനി ഇവിടുന്ന് തിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മരങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടായിട്ട് നിൽക്കുന്നത് കാണാൻ. അങ്ങനെ അവിടുന്ന് തിരിച്ച് വണ്ടിയിൽ കയറി ഇത് അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഗുണാക്കേവിലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അടുത്തതായി നമ്മൾ എത്തിയത് Moir Point എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷനിലാണ്. Kodaikanal ടൗണിന് ഏകദേശം 9.5 കിലോമീറ്റർ ദൂരമാണ് അങ്ങോട്ടുള്ളത്. ഇവിടെ എൻട്രി ടൈം വരുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. എൻട്രി ഫീ ഒരാൾക്ക് 10 രൂപയാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിൽ കയറി. ഇവിടെ കാര്യമായിട്ടെന്ന് വെച്ചാൽ ആ ഒരു വാച്ച് ടവർ ഉണ്ട്, അതിന് മുകളിൽ നല്ല വ്യൂ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു മറ്റേ കാട്ടുപോത്തിന്റെ ആ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ വാച്ച് ടവറിലൊന്ന് കയറി ജസ്റ്റ് ആ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിക്കാൻ വെച്ച്. ഇവിടെ അത്ര ക്രൗഡില്ല, നല്ല ആളുകളുണ്ട്.
ഏതാ മറ്റേ ചെക്കൻ്റെ പോ പിന്നെ മേലെ നിന്നുള്ള വ്യൂ. പിന്നെ
ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ വ്യൂ. ഒരു രക്ഷയില്ല, ഫുൾ കോടയായിട്ട് മൂടി കിടക്കട്ടെ ആ സറൗണ്ടിലൊക്കെ. നമുക്ക് കൂടുതൽ ദൂരത്തേക്കൊന്നും കാണുന്നില്ല. നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. നല്ല രസമുണ്ട് കേട്ടോ കണ്ടോ. നമ്മൾ താഴെ വന്നു, ആ ഒരു കാട്ടുപോത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ അതിൻ്റെ അവിടെ എത്തി. മോള് അതിനെ കാള അണിച്ചിട്ട് കാളേനെ വിളിക്കുന്നുണ്ട് കേട്ടാ ഫിസ് മോള്. കാള കാള.
എന്താണ് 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 വിളിച്ചൊക്കെ കാളെ.
അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ വെച്ച് അതിൻ്റെ ആ ബൗണ്ടറിയിൽ ആ ഒരു വാളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് എന്താ നോക്കാം ജസ്റ്റ്. നമ്മളാ മുകളിൽ നിന്ന് കണ്ട ആ ഒരു വ്യൂ, കോട ഇങ്ങനെ മൂടിക്കിടക്കുന്ന അപ്പുറം ഒരു കുന്ന് പോലെ എന്തോ ഉണ്ട്, അതൊന്നും കാണുന്നില്ല ശരിക്കും, കണ്ടോ അങ്ങനെ മറിഞ്ഞിട്ടുള്ളത് കോടയുണ്ട്. ഇവിടെ ഏകദേശം അധിക ടൈമിലും കോടയാണ്. ചില സമയത്ത് നമുക്ക് നല്ല വ്യൂ കിട്ടും, പക്ഷെ പെട്ടെന്ന് തന്നെ വീണ്ടും കോട വരും. പക്ഷെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ക്ലൈമറ്റ് ആട്ടോ ശരിക്കും, നല്ല തണുപ്പുണ്ട് കോടയൊക്കെ ആയിട്ട്. അങ്ങനെ അവിടുന്ന് തിരിച്ച് വണ്ടിയിൽ കയറി നമ്മൾ ഏകദേശം ഉച്ച കഴിഞ്ഞിരിക്കണേ, നമുക്ക് ഈവനിങ്ങിൽ നാട്ടിലേക്ക് തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു സ്പോട്ടിലും കൂടി കയറിയിട്ട് തിരിക്കാന്ന് വെച്ച് അങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ് നമ്മൾ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വണ്ടിയിൽ നിന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ടൂർ എൻജോയ്മെൻ്റ് ആട്ടോ, മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് പിള്ളേരും ഫാമിലി ആണെങ്കിലും എല്ലാവരും. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് നമ്മുടെ Pine Forest, Kodaikanal ഇലെ ഫേമസ് ആയിട്ടുള്ള Pine Forest. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഫിലിം ഷൂട്ടൊക്കെ നടക്കാറുണ്ട്. Kodaikanal ടൗണിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരത്താണുള്ളത്. ഇവിടെ എൻട്രി ടൈം തന്നെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. എൻട്രി ഫ്രീ ആണ്. അങ്ങനെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അങ്ങനെ അവിടെ ഇൻസ്റ്റൻറ്റ് ഫോട്ടോ എടുത്ത് പ്രിന്റ് ചെയ്യുന്ന ടീമിൽ അവർ നമ്മൾ പ്രിന്റൊക്കെ എടുത്ത് തിരിച്ച് വണ്ടിയിൽ കയറി നമ്മളിതാ തിരിച്ച് പോവുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ വന്ന് ക്ലൈമറ്റ് നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഈവനിങ് ആകുമ്പോൾ ആ തണുപ്പ് ഇങ്ങനെ കൂടുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വണ്ടി ഒന്ന് സൈഡാക്കി നമ്മൾ മൂത്രമൊഴിക്കാനുള്ള മൂത്രമൊഴിച്ച് ആ റെസ്റ്റൊക്കെ എടുത്ത് ആ ഒരു സൈഡിലെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ വണ്ടി നിർത്തിയ സൈഡിൽ ആ ഒരു കുന്നിനുണ്ടോ അങ്ങനെ സണ്ണിങ്ങനെ താന്ന് വരുന്നുണ്ട് ഏകദേശം. അങ്ങനെ കുറച്ചുകൂടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി തിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തതാ നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നു. നമ്മുടെ പാട്ടിനും ഡാൻസിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പിള്ളേരൊക്കെ ഫുള്ള് ചാർജിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ കുറേ കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരം ആയപ്പോൾ നമുക്കൊരു ചായ കുടിക്കാനുള്ളൊരു സ്പോട്ടിൽ നിർത്തി. അങ്ങനെ അവിടെ നിർത്തിയപ്പോൾ കണ്ടോ നല്ല ഭംഗിയുണ്ട്. ആ ഒരു സൈഡിലെ ഒരു മലയൊക്കെ ഉണ്ട്. അവിടെ ചായ കുടിച്ച് അങ്ങനെ വണ്ടിയിൽ കയറുമ്പോൾ അതൊരു മയിൽ, മയിൽ നമ്മളിങ്ങനെ ജസ്റ്റ് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ അത് ഉള്ളിലേക്ക് പോയി. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി നമ്മുടെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ക്വിക്ക് പ്ലാൻ ആയിട്ടുള്ള ഈ ട്രിപ്പ് മാക്സിമം എൻജോയ് ചെയ്ത് എല്ലാവരും നല്ല രസമായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.